കറുത്ത വസ്ത്രം ധരിച്ചെത്തി tesla കാറുകൾക്ക് തീയിടുന്ന സ്ത്രീ, വാഹനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥാപനത്തിന്റെ വാതിലിൽ റെസിസ്റ്റ് എന്നെഴുതുന്ന യുവാവ്. ഇപ്പോൾ ടെസ്ലയ്ക്കെതിരെ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണിത്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിൽ എലോൺ മസ്കിന്റെ ഇടപെടലിനെതിരായ പ്രതിഷേധം ശക്തമായതോടെ അമേരിക്കയിൽ ഒരു സർവീസ് സെന്ററിൽ നിരവധി tesla വാഹനങ്ങൾ പ്രതിഷേധക്കാർ കത്തിച്ചു. tesla കാറുകൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണ പരമ്പരയിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണിത്. കറുത്ത വസ്ത്രം ധരിച്ച ഒരാൾ ലാസ് വേഗസിലെ ഒരു tesla സർവീസ് സെന്ററിൽ എത്തുകയും 5 വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. അക്രമി റെസിസ്റ്റ് എന്ന വാക്ക് സ്ഥാപനത്തിന്റെ മുൻവാതിലിൽ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് എഴുതുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാഹനത്തിന്റെ ബാറ്ററികളിൽ തീ പിടിക്കുന്നതിന് മുമ്പ് തീ അണച്ചതിനാൽ വലിയ സ്ഫോടനം തടയാൻ കഴിഞ്ഞെന്ന് അധികൃതർ പറയുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി തിരിച്ചെത്തിയതിനു ശേഷം tesla CEO Elon Musk അദ്ദേഹത്തിന്റെ കൂടെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായ മസ്കും അദ്ദേഹത്തിന്റെ tesla ബ്രാൻഡും പ്രതിഷേധക്കാരുടെ ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. tesla ഷോറൂമുകൾ, വാഹന ലോട്ടുകൾ, ചാർജിംഗ് സ്റ്റേഷനുകൾ, സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കാറുകൾ എന്നിവയാണ് പ്രതിഷേധക്കാർ ലക്ഷ്യമിടുന്നത്. കാനഡയിൽ സുരക്ഷാ കാരണങ്ങളാൽ ടെസ്ലയെ ഒരു അന്താരാഷ്ട്ര ഓട്ടോ ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുക്കുകയും സർക്കാർ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്ന പുതിയ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പിന്റെ മേൽനോട്ടം വഹിക്കാൻ മസ്കിന് അധികാരം നൽകുകയും ചെയ്തതിനു ശേഷമാണ് ടെസ്ലയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ വർധനവുണ്ടായത്. ABC news പ്രകാരം മാർച്ച് 11-ന് മസാച്യൂസെറ്റ്സിൽ നിന്ന് 3 tesla കാറുകൾ നശിപ്പിക്കപ്പെട്ടു. CNN പ്രകാരം ബോസ്റ്റണിന് പുറത്തുള്ള 7 tesla ചാർജിംഗ് സ്റ്റേഷനുകൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. ന്യൂയോർക്കിൽ ഒരു tesla ഷോറൂം കൈവശപ്പെടുത്തിയതിന് 6 പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. tesla ഡീലർഷിപ്പുകൾക്ക് നേരെയുണ്ടാകുന്ന ആക്രമണ പരമ്പരയുമായി ബന്ധപ്പെട്ട് കൊളറാഡോയിലെ ഒരു സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. tesla വാഹനങ്ങൾക്ക് നേരെ കോക്ടെയിലുകൾ എറിഞ്ഞതിനും കെട്ടിടത്തിൽ നാസി കാറുകൾ എന്ന് സ്പ്രേ പെയിന്റ് ചെയ്തതിനുമായിരുന്നു നടപടി. തന്റെ കാറുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെ മസ്ക് അപലപിച്ചു. ഒബാമ ഭരണകാലത്ത് $465 മില്യൺ ഫെഡറൽ വായ്പയിലൂടെ ലാഭം നേടാൻ സഹായിച്ച ഈ കമ്പനി ഇലക്ട്രിക് വാഹനങ്ങൾ ജനപ്രിയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. എന്നാൽ അടുത്തിടെ മസ്ക് വലതുപക്ഷവുമായി സഖ്യത്തിലേർപ്പെട്ടു. ട്രംപിന്റെ 2024-ലെ റിപ്പബ്ലിക്കൻ പ്രചാരണം വർദ്ധിപ്പിക്കുന്നതിനായി മസ്ക് ഏകദേശം $250 മില്യൺ ചെലവഴിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ആഴ്ചകളിൽ tesla ഓഹരി മൂല്യം ഇരട്ടിയായി. സാധാരണ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്ന പ്രസിഡന്റ് ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ചുള്ള തന്റെ മുൻകാല കടുത്ത വിമർശനങ്ങൾ ഒഴിവാക്കി $80,000 മോഡൽ എസ് വാങ്ങുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷം ആ നേട്ടങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് ഉയർന്നിരുന്ന ടെസ്ലയുടെ ഓഹരികൾ ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഉപയോഗിച്ച സൈബർ ട്രക്കിന്റെ വില ഏകദേശം 8% കുറഞ്ഞു.
ഇത് ഡിമാൻഡ് കുറയുന്നതിന്റെ സൂചനയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഡിസംബർ മുതൽ മസ്കിന് $100 ബില്യൺ നഷ്ടമുണ്ടായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ ടെസ്ലയുടെ ഓഹരികൾ അതിന്റെ സഹകമ്പനികളെക്കാൾ കൂടുതൽ ഇടിഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഓഹരികളിൽ 33%-ലധികം ഇടിവ് രേഖപ്പെടുത്തി. tesla ബ്രാൻഡിനോടുള്ള വർദ്ധിച്ചു വരുന്ന വെറുപ്പാണ് ജനുവരിയിൽ യൂറോപ്പിൽ ടെസ്ലയുടെ പുതിയ വാഹന വിൽപ്പനയിൽ ഏകദേശം 50% ഇടിവുണ്ടായതിന് കാരണമെന്ന് ബാങ്ക് ഓഫ് അമേരിക്കയിലെ വിശകലന വിദഗ്ധൻ ഒരു റിപ്പോർട്ടിൽ എഴുതി. ജനുവരിയിൽ ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള യുഎസിലെ ചെലവ് ചുരുക്കൽ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ഫെഡറൽ ഗവേഷണ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുകയും ആരോഗ്യ, കാലാവസ്ഥ ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് തൊഴിലാളികളെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഫെഡറൽ തൊഴിലാളികളെ വെട്ടിക്കുറയ്ക്കാനുള്ള നയത്തിന്റെ ഭാഗമായി സൈന്യത്തിലടക്കമുള്ള 5400 പ്രൊബേഷണറി ജീവനക്കാരെ ട്രംപ് പിരിച്ചുവിടാൻ ഒരുങ്ങിയിരുന്നു. 9,50,000 സിവിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള പദ്ധതിക്കായിരുന്നു ട്രംപ് അംഗീകാരം നൽകിയത്. വിദേശ സഹായത്തിലും സാമ്പത്തിക മേൽനോട്ട വകുപ്പിലുമടക്കം 20,000-ത്തിലധികം തൊഴിലാളികളെ നേരത്തെ പിരിച്ചുവിട്ടിരുന്നു. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനെയും ട്രംപ് പുറത്താക്കിയിരുന്നു. ജനറൽ CQ brown ജൂനിയറിനെയാണ് പുറത്താക്കിയത്. കൂടാതെ അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയായ നാസയുടെ 3 ഓഫീസുകൾ അടച്ചുപൂട്ടാനും ചീഫ് സയന്റിസ്റ്റ് കാതറിൻ കാൽവിനെ അടക്കം 22 പേരെ പിരിച്ചുവിടാനും ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മസ്കിനും ട്രംപിനുമെതിരെ വിമർശനങ്ങൾ ഉയർന്നതും മസ്ക് വിരുദ്ധത ടെസ്ലയിലേക്കുള്ള ആക്രമണങ്ങളിലേക്ക് നയിച്ചതും.